അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ആദരവ് നൽകിയ മാസമാണ് ഷറഫാക്കപ്പെട്ട റജബ് മാസം. ആ റജബ് മാസത്തിൻ്റെ സുന്ദരമായ രാപ്പകലുകളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമുക്കൊക്കെ ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഒരുപാട് റജബുകളെ ഇനിയും സന്തോഷത്തോടെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. റജബ് മാസം എന്നുള്ളത് വലിയ ബറക്കത്തുകൾ ചൊരിയപ്പെടുന്ന മാസമാണ്. ഈ മാസത്തിന് റജബുൽ അസബ് എന്നൊരു പേരുണ്ട് എന്നാ. തുസബ്ബു ഫീഹിൽ ബറക്കാത്ത്, ബറക്കത്തുകൾ ധാരാളം ചൊരിക്കപ്പെടുന്ന മാസമാണ്. അതുകൊണ്ടാണ് വലിയ ബറക്കത്തുള്ള മാസം എന്ന് ഈ മാസത്തിന് പേര് വെക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ബറക്കത്ത് എന്നുള്ളത് വളരെ പ്രധാനമാണല്ലോ. ബറക്കത്തില്ലാത്ത ജീവിതം എന്ന് പറയുന്നത് അത് വളരെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമായിരിക്കും. ബറക്കത്തുണ്ടാകുക എന്ന് പറഞ്ഞാൽ ധാരാളം സമ്പത്ത് കിട്ടുക എന്നതൊന്നുമല്ല, മറിച്ച് ഉള്ളത് നമ്മുടെ ആവശ്യത്തിന് തികയുക എന്നുള്ളതും ഉള്ളതിൽ ഒരു നിറവ് അള്ളാഹു നൽകുക എന്നുള്ളതുമാണല്ലോ. ഒരു ചെറിയ വരുമാനമുള്ളൂ, പക്ഷെ അതുകൊണ്ട് നമ്മുടെ വീടും നമ്മുടെ ആവശ്യങ്ങളും ചെലവുകളൊക്കെ വളരെ സന്തോഷത്തോടെ റാഹത്തോടെ കഴിഞ്ഞു പോകുന്നുണ്ട്. നമ്മുടെ ആവശ്യങ്ങളൊക്കെയും അള്ളാഹു അതുകൊണ്ട് സാധിപ്പിച്ചു തരുന്നുണ്ട്. നമ്മുടെ മനസ്സിനും ശരീരത്തിനും നമ്മുടെ വീട്ടിലുമൊക്കെ ആ നിറവുണ്ടെങ്കിൽ അത് വലിയ ബറക്കത്താണ്. അള്ളാഹു തആല നമുക്കൊക്കെ ബറക്കത്ത് ചൊരിഞ്ഞു തരട്ടെ. എത്രയോ ആളുകളൊക്കെ പരാതി പറയുന്ന നമ്മൾ കേൾക്കലുണ്ട്, ഉസ്താദെ ധാരാളം സമ്പത്തുണ്ട്, വരുമാനമുണ്ട്, ലക്ഷങ്ങളുടെ വരുമാനമുണ്ട്, കോടികളുടെ ആസ്തിയുണ്ട്, ജീവിതത്തിലൊരു സന്തോഷമില്ല, സമാധാനമില്ല, എപ്പോഴും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ഒന്നിനുമേൽ അട്ടിയായി കിടക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഒന്ന് സ്വസ്ഥമായി കടന്നുറങ്ങാൻ പറ്റാത്ത ഇത്ര ആളുകളുണ്ടെന്ന് നിങ്ങൾ, അത് ബറക്കത്തിന്റെ കുറവ് കൊണ്ടാണ്. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് ലൈസൽ ഗിനാൻ കസറത്തിൽ അർളി വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സി. ഒരാളുടെ ഐശ്വര്യം എന്ന് പറയുന്നത് അത് ശരിക്ക് വലിയ കച്ചവടങ്ങളും ചരക്കും സമ്പത്തും ഉണ്ടാകലല്ല, പക്ഷെ നമ്മുടെ മനസ്സിനൊരു ഐശ്വര്യം ഉണ്ടാകലാണ്. ഉള്ളത് നമ്മുടെ ആവശ്യത്തിന് തികയുകയും അതിലൊരു സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഒക്കെ ഉണ്ടാകുക എന്ന് പറയുന്നതാണല്ലോ ബറക്കത്ത്. ഈ ബറക്കത്ത് ധാരാളം ചൊരിയപ്പെടുന്ന സമയമാണ് റജബ് മാസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് റജബ് മാസം ആസന്നമായാൽ ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുള്ളത്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ, ധാരാളം ബറക്കത്തുകൾ ചൊരിയപ്പെടുന്ന ഈ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ എന്ന് മുത്ത ഹബീബ് ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന്. അള്ളാഹു നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ബറക്കത്ത് തന്ന് അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബറക്കത്ത് ലഭിക്കാൻ ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾ മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹദീസിലൂടെ തിരു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രായമായ ആളുകളെ ബഹുമാനിക്കുക, പരിഗണിക്കുക, ആദരിക്കുക എന്നുള്ളത്.
പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിലൊക്കെ പ്രായമായ ഉമ്മ ഉണ്ടാകും, പ്രായമായ ബാപ്പ ഉണ്ടാകും, വല്യമ്മയും വല്യപ്പയും ഉണ്ടാകും, ഒറ്റപ്പെട്ട് കിടക്കണ ചില അമ്മായിമാര്, വിധവകൾ, കുടുംബത്തിലെ ചില എളാമമാരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരൊക്കെ നമുക്കൊരു ബാധ്യതയായി നമ്മൾ അവരെ പരിഗണിക്കാതെ നമ്മൾ നമ്മളെ ഭാര്യയും കുട്ടികളുമായിട്ട് അങ്ങനെ കഴിയുക, അവർക്ക് ഭക്ഷണം കൊടുക്കാതെ, വസ്ത്രം കൊടുക്കാതെ, മരുന്ന് കൊടുക്കാതെ, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാതെ, അവർക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ചോദിച്ചറിയാതെ, അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടല്ലോ, അവരെ പരിഗണിക്കാത്ത അവസ്ഥ, അത് ബറക്കത്ത് നഷ്ടപ്പെടുത്തി കളയുന്ന പ്രധാനപ്പെട്ട കാര്യമാണെന്നാണ് ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസ് നോക്കൂ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബറക്കത്തു മഅ അകാബിരിക്കും. നബി തങ്ങൾ പറഞ്ഞത് ബറക്കത്ത് എന്ന് പറഞ്ഞത് നിങ്ങളുടെ കൂട്ടത്തിൽ പ്രായമായ ആളുകളോടുകൂടെ ബറക്കത്തുണ്ട് എന്നാണ്. അവരെല്ലാ നിലക്കും നമ്മൾ പരിഗണിക്കണം എന്നാണ്, ഓലെ ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റി കൊടുക്കണം എന്നാണ്. നോക്കൂ, ഇന്ന് പ്രായമായ ആളുകളെ പരിഹസിക്കുക, അവഗണിക്കുക എന്നുള്ളത് ഇന്നത്തെ തലമുറയുടെ ഒരു ശൈലിയായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രായമായ ആളുകളെ ഒരു പരിഹസിക്കുന്ന സ്വഭാവമാണല്ലോ എന്നുള്ളത്. ചെറുപ്പക്കാർക്കൊക്കെ ഇഷ്ടപ്പെടാത്ത വാക്കുകളെ, പ്രവർത്തികളെ, ശൈലികളെയൊക്കെ തന്ത വൈബ് എന്ന് പറയുന്ന ഒരു പരിഹാസ രൂപേണയാണ് അവർ പ്രയോഗിക്കുന്നത് പോലും. ഒരിക്കലും നമ്മൾ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ്. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങളൊരിക്കൽ മുത്തുനബി തങ്ങളുടെ സദസ്സിലിരിക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു അടക്കം എല്ലാ മഹാന്മാരും ഉണ്ട്. അങ്ങനത്തെ ഒരു സദസ്സാണ്. ആ സദസ്സിലേക്ക് കുടിക്കാൻ വേണ്ടി കുറച്ച് പാനീയങ്ങൾ കൊണ്ടുവരപ്പെട്ടു. ഫനാവലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബാ ഉബൈദ. അപ്പോൾ ആ സദസ്സിലുണ്ടായ ഏറ്റവും പ്രായം കൂടിയ ആളായിരുന്ന അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർക്കാണ് മുത്തുനബി തങ്ങൾ ആദ്യം ആ പാത്രം നൽകി. എന്നിട്ട് പറഞ്ഞു, അബൂ ഉബൈദ, നിങ്ങൾ ഇതിൽ നിന്ന് കുടിച്ചോളൂ, നിങ്ങൾ കുടിക്കുക, എന്നിട്ട് ഞങ്ങൾ കുടിക്കണുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്വഹാബി പറഞ്ഞു, അൻതാ ഔലാ ബിഹി യാ നബി അല്ലാ, നബിയെ നിങ്ങളാണ് ആദ്യം കുടിക്കാൻ ഏറ്റവും ബന്ധപ്പെട്ടത്. നബി തങ്ങൾ പറഞ്ഞു, അല്ല, നിങ്ങൾ കുടിക്കണം അബൂ ഉബൈദ, ഫഇന്നൽ ബറക്കത്ത ഫീ അകാബിരിന, കാരണം ഞങ്ങൾക്കൊക്കെയുള്ള ബറക്കത്ത് എന്ന് പറയുന്നത് ഞങ്ങളുടെ കൂട്ടത്തിലെ പ്രായമായ നിങ്ങളെപ്പോലുള്ള ആളുകളിലാണ്, പ്രായമായ ആളുകളിലാണ് അള്ളാഹു ബറക്കത്ത് തന്നിട്ടുള്ളത്. ഫമൻ ലം യർഹം സഗീറനാ വയുജില്ല കബീറനാ ഫലൈസ മിന്നാ. കുട്ടികളോട് റഹ്മത്ത് കാണിക്കാത്തവരും അതുപോലെ തന്നെ മുതിർന്ന ആളുകൾ ആദരിക്കാത്തവരും ഞങ്ങളിൽപ്പെട്ടവരല്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെ നമ്മൾ പരിഗണിക്കണം. പ്രത്യേകിച്ച് നമ്മളെ വീടുകളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ കുട്ടികൾക്ക് നമ്മൾ മുട്ടായി കൊണ്ടുപോകും, ഐസ്ക്രീം കൊണ്ടുപോകും, പലഹാരങ്ങൾ കൊണ്ടുപോകും. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ സാധാരണ സ്വാഭാവികമായി കുട്ടികളുടെ എണ്ണമൊക്കെ കണക്കാക്കി വാങ്ങുന്നൊരു ശൈലി ഉണ്ടാവും. ഉമ്മാനതിൽ പരിഗണിച്ചിട്ടില്ല, വാപ്പാനെ പരിഗണിച്ചിട്ടില്ല, അതല്ലെങ്കിൽ അവർക്ക് വാങ്ങിയിട്ടില്ല. നമ്മുടെ ഭാര്യക്ക് മക്കൾക്കൊക്കെ നമ്മൾ വസ്ത്രങ്ങൾ, ഡ്രസ്സുകൾ, മറ്റു ആവശ്യങ്ങളൊക്കെ പരിഗണിക്കുന്ന സമയത്ത് നമ്മുടെ പ്രായമായ ഉമ്മാനെ പരിഗണിക്കണം, ബാപ്പാനെ പരിഗണിക്കണം, അവരുടെ ആവശ്യങ്ങൾ ചോദിച്ചറിയണം. ഏറ്റവും ചുരുങ്ങിയത് അവർക്ക് ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് അന്വേഷിച്ചിട്ട് അവരെ സംതൃപ്തിയോട് കൂടി ആ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ആവശ്യമാണെങ്കിൽ അവരൊക്കെ അതിൽ ഉൾപ്പെടുത്തുകയും പരിഗണിക്കുകയും ചെയ്യുക എന്നുള്ളത് അത് ബറക്കത്തിനും പ്രധാനമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണെന്നാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പുതുവർഷത്തിലല്ലേ നമ്മളുള്ളത്. പുതുവർഷം ഇപ്പം ഇന്നലെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഈ പുതിയ വർഷത്തിൽ നമ്മളെടുക്കുന്ന പ്രതിജ്ഞകളിൽ പ്രധാനപ്പെട്ടൊരു പ്രതിജ്ഞയാകട്ടെ നമ്മുടെ വീട്ടിലെ പ്രായമായ ആളുകളെ നമ്മൾ ബഹുമാനിക്കും, ആദരിക്കും, അവരെ പരിഗണിക്കുമെന്നുള്ളത്.
ബർക്കത്തിന് ഇസ്ലാം പഠിപ്പിച്ചെന്ന രണ്ടാമത്തെ ഒരു കാര്യമാണ് നമ്മുടെ സ്വന്തം വീട്ടുകാരോട് നമ്മൾ സലാം പറയുക എന്നുള്ളത്. നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മുടെ ഉമ്മ, ബാപ്പ, ഭാര്യ, മക്കള്, പേരക്കുട്ടികൾ, മരുമക്കള് പലരും അവിടെ ഉണ്ടാവും. എന്നാൽ അധികം ആളുകളും വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവരോട് സലാം പറയുന്ന ഒരു ശൈലി പലരില്ല. ചില ആളുകൾക്കൊക്കെ അതൊരു മടിയായിട്ടാണ്, അല്ലാതെ സലാം പറഞ്ഞു പാടാൻ പറ്റാത്തത് കൊണ്ടോ അതിൽ അത് പറഞ്ഞുകൂടാന്നുള്ളത് കൊണ്ടൊന്നല്ല, അതങ്ങനെ ഒരു മടിയായിട്ട് തോന്നുന്ന ചില ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ വീട്ടുകാരോട് സലാം പറയൽ വലിയ ബർക്കത്താണ്. കാരണം നമ്മൾ ഈ പറയുന്നത് എന്താണ്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ സലാമും അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്തുകളും അള്ളാഹുവിൽ നിന്നുള്ള ബർക്കത്തുകളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്നല്ലേ. ആ വീട്ടുകാർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യല്ലേ, അവർക്ക് നമ്മൾ ബർക്കത്ത് തേടല്ലേ. ആകാശലോകത്തുള്ള മലക്കുകൾ അതിന് ആമീൻ പറഞ്ഞാൽ ആ വീട്ടിലേക്ക് ബർക്കത്ത് ഇറങ്ങി വരൂലേ. അത് പതിവാക്കണം. അത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ് ബർക്കത്ത് ലഭിക്കാൻ. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ 8-ാമത്തെ വയസ്സിൽ നബി തങ്ങളുടെ ഖാദിമായിട്ട് ചേർന്നതാണ്. ഞാൻ അവിടുത്തെ ഖാദിമായ അള്ളാഹു റസൂൽ എന്നെ സ്വീകരിച്ചപ്പോൾ എനിക്ക് ആദ്യം തന്ന ഉപദേശം എന്താണെന്ന് നിങ്ങൾ എന്നോട് മുത്തുനബി തങ്ങൾ പറഞ്ഞത്, യാ ബുനയ്യ, പൊന്നുമോനെ, ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം, സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവരോട് സലാം പറയണട്ടോ. യകുൻ ബറക്കത്തൻ അലൈക വഅലാ അഹ്ലി ബൈതിക, അത് നിനക്കും നിന്റെ വീട്ടുകാർക്കും വലിയ ബറക്കത്തുണ്ടാക്കി തരുമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഹദീസ് റിവായത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സ്വന്തം വീട്ടുകാരോട് സലാം പറയുക, അവർക്ക് വേണ്ടി ബറക്കത്തിന് ദുആ ചെയ്യുക, ബറക്കത്തിന് വേണ്ടി അള്ളാഹു റസൂൽ പഠിപ്പിച്ച മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക, പ്രായമായ ആളുകളെ പരിഗണിക്കുക, പ്രത്യേകിച്ച് റജബിൽ ബറക്കത്തിന് വേണ്ടി ധാരാളം നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇങ്ങനെ ബറക്കത്തിൻ്റെ വഴികളും വാതിലുകളും തുറക്കപ്പെടാൻ ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ ആ കാര്യങ്ങളൊക്കെ റജബ് മാസത്തിൽ നമ്മൾ ധാരാളം ചെയ്യുകയും ധാരാളം അധികരിപ്പിക്കുകയും വേണം. കൂട്ടത്തിൽ യജമാനനായ അള്ളാഹുവിനോട് ബറക്കത്തിന് വേണ്ടി നമ്മൾ നല്ലതുപോലെ ദുആ ചെയ്യുകയും വേണം. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. റജബിലും ശഅബാനിലും അള്ളാഹു നമുക്ക് ധാരാളം ബറക്കത്തുകൾ ചൊരിഞ്ഞു തരട്ടെ. ബറക്കത്തിന്റെ എല്ലാ വാതിലുകളും അള്ളാഹു നമ്മുടെ മുമ്പിൽ തുറന്നു തരട്ടെ. പരിശുദ്ധ റമളാൻ ശരീഫിലേക്ക് ആരോഗ്യത്തോടെ സന്തോഷത്തോടെ അള്ളാഹു നമ്മെ എത്തിച്ചു തരട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.